ജോസ് കെ മാണി വിഷയമാണ് ആദ്യമായി പരിശോധിക്കുന്നത്. ഈ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ് ഉരുണ്ടുകൂടിയൊരു രാഷ്ട്രീയ കാലാവസ്ഥ. അതിൽ നിന്ന് രക്ഷപ്പെടാൻ LDFൽ ഇടതുപക്ഷത്ത് തുടരുകയല്ലാതെ ജോസ് കെ മാണിയെ സംബന്ധിച്ച് വേറെ വഴിയുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ ദിവസത്തെ സ്റ്റിയറിംഗ് കമ്മിറ്റിക്ക് ശേഷം അദ്ദേഹം അത് ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ തലേന്ന് പറഞ്ഞു, എവിടെയാണോ കേരള കോൺഗ്രസ് ഉള്ളത് അവിടെ ഭരണമുണ്ടാകും എന്ന് പറയുമ്പോഴും അത് ഒരു സംശയം ബാക്കി നിന്നിരുന്നു. അപ്പോഴാണ് സ്വീകാര്യതയുണ്ട്, അതിൽ അഭിമാനമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ വാർത്താ സമ്മേളനം അവസാനിച്ചത്. അപ്പം എന്താണ് ഇടതുപക്ഷത്ത് നിർത്തിയത്, ഇല്ലെങ്കിൽ അത് എത്രത്തോളം സമ്മർദ്ദം ആ സമയത്തുണ്ടായിരുന്നു, രാഷ്ട്രീയ വിശ്വാസ്യതയെ ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയിരുന്നോ എന്നുള്ളത് കൂടിയാണ് പരിശോധിക്കുന്നത്. നിഷാദ്, എന്താണ് ജോസ് കെ മാണിയുടെ കാര്യത്തിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സംഭവിച്ചത്?
അല്ല, ജോസ് കെ മാണിയുടെ കാര്യത്തിൽ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, വിട്ടുപോകുന്നതിനെക്കുറിച്ചുള്ള ചർച്ച വളരെ സജീവമായിട്ട് ആ പാർട്ടിക്കകത്തുണ്ടെന്നുള്ളൊരു വസ്തുതയാണ്. കാരണം നമ്മൾ സ്വാഭാവികമായിട്ട് നിൽക്കണ്ടേ, ഇപ്പോൾ കോൺഗ്രസ്സുകാർ പറഞ്ഞില്ലേ, അവരുടെ DNA ഞങ്ങളുമായി കണക്റ്റഡ് ആയിട്ടുള്ള ഒന്നാണ്. അവർക്ക് സ്വാഭാവികമായി നിൽക്കാൻ പറ്റുന്ന സ്ഥലം കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഒരു മുന്നണിയിലാണ്. കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന മുന്നണിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ സാമൂഹ്യ വിഭാഗങ്ങളെയും എല്ലാ മതജാതി വിഭാഗങ്ങളെയും കൂടെ കൊണ്ടുവരുക. അത് അങ്ങനത്തെ ഒരു ബൊക്കെയാണല്ലോ, അല്ലാതെ ഒരു വളരെ കൃത്യമായിട്ടുള്ള വോട്ട് ഷെയർ, പാർട്ടി മെമ്പർഷിപ്പ് അങ്ങനെയൊന്നുമല്ല. വിവിധ സാമൂഹ്യ വിഭാഗങ്ങളെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒരു സിസ്റ്റമാണ് UDF എന്ന് പറയുന്ന സംവിധാനം, കോൺഗ്രസ് എന്ന് പറയുന്ന സംവിധാനം. അപ്പോൾ അതിൻ്റെ കൂടെ നിൽക്കാൻ കഴിയുന്ന ഒരു പാർട്ടിയും സംവിധാനവുമാണ് കേരള കോൺഗ്രസ് എന്ന് പറയുന്നത്. കേരള കോൺഗ്രസ് എന്ന് വെച്ചാൽ കേവലമായ ഒരു പാർട്ടിയല്ല, മധ്യ കേരളത്തിലെ ക്രിസ്ത്യൻ മൈനോറിറ്റിയുടെ റെപ്രസെൻറ്റേഷൻ എന്ന് വിളിക്കാൻ കഴിയുന്ന ഒന്ന്, അവിടുത്തെ സഭാ നേതൃത്വവുമായി ആ നിലയ്ക്കുള്ള പൊക്കിൾക്കൊടി ബന്ധമുള്ള ഒരു പാർട്ടി. ആ പാർട്ടിയെ ചേർക്കുക എന്ന് വെച്ചാൽ എന്താണ്, കോൺഗ്രസിനെ സംബന്ധിച്ച് അതിൻ്റെ മുന്നോട്ട് പോക്കിന് പ്രധാനമാണെന്ന് കോൺഗ്രസ്സുകാരും വിചാരിക്കുന്നു. കാരണം UDF നേതാക്കൾ തന്നെയും വിചാരിക്കുന്നു. ഇപ്പോൾ PK കുഞ്ഞാലിക്കുട്ടിയെ പോലുള്ള നേതാക്കൾ അതിന് ഇനീഷ്യേറ്റീവ് എടുത്ത് ഇറങ്ങുന്നതിൻ്റെ കാരണം തന്നെ ഇതിനെ ഒരു ആ നിലയ്ക്കുള്ള ഇതിൻ്റെ ബാലൻസ് കീപ്പ് ചെയ്യാന്ന ഉദ്ദേശത്തിലാണ്. ഈ തെരഞ്ഞെടുപ്പിൽ അവർ വിജയിച്ചതിന് ശേഷവും, UDF വിജയിച്ചതിന് ശേഷവും ജോസ് കെ മാണിയെ കൊണ്ടുവരണം എന്ന മൂഡിലായിരുന്നു ലീഗ്. കാരണം അല്ലെങ്കിൽ ലീഗിൻ്റെ പേര് മാത്രം വെച്ചിട്ട് ഇതൊരു മുസ്ലിം ലീഗ് മുന്നണി, മുസ്ലിം ലീഗ് അധികാരത്തിൽ വരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് മറ്റെല്ലാ സെക്റ്റിനെയും ഭയപ്പെടുത്തുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ജയമൊന്നും പോരാ, അവരും കൂടെ വരണം. അവർ കൂടി വന്നാൽ അതിൻ്റെ അർത്ഥം മധ്യ കേരളത്തിലെ സഭകൾ വന്നു എന്നാണ് അർത്ഥം. അപ്പോൾ ആ ബാലൻസ് പൂർത്തിയാക്കി റിസ്ക് ഒഴിവാക്കാനാണ് സത്യത്തിൽ കോൺഗ്രസിൻ്റെ ഒരു വിഭാഗം നേതാക്കളും മുസ്ലിം ലീഗിൻ്റെ നേതാക്കളും സവിശേഷമായും ശ്രമിച്ചതെന്ന് കാണുക. പക്ഷേ അതിനൊപ്പം വരാൻ ജോസ് കെ മാണിക്ക് കഴിഞ്ഞില്ല. അപ്പോൾ അവിടെ തന്നെ നിൽക്കാൻ ജോസ് കെ മാണിക്ക് കാരണങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ജോസ് കെ മാണി പറഞ്ഞത് വനം വന്യജീവി പ്രശ്നങ്ങൾക്കകത്ത് ശരിയാവണ്ണമുള്ള നിലപാട് സ്വീകരിച്ചു, അതുകൊണ്ട് ഞങ്ങൾക്ക് വരേണ്ട കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ രാഷ്ട്രീയ ഭൂമികകളിലെ ജീവിത പ്രശ്നങ്ങളോടെല്ലാം ശരിയാവണ്ണമുള്ള സമീപനമാണ് ഈ സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്, പാർട്ടിയോടും സ്വീകരിച്ചത് ആ സമീപനമാണ്, അതുകൊണ്ട് പോകേണ്ട കാര്യമില്ലെന്നാണ്. പക്ഷേ എക്സിസ്റ്റൻസ് എന്നൊരു സംഗതിയുണ്ട്. കേരള കോൺഗ്രസ് എന്ന് പറയുന്ന മാണി ഗ്രൂപ്പ് എന്ന് പറയുന്ന പാർട്ടിയുടെ അതിജീവനം എന്ന സംഗതി നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട പ്രധാനപ്പെട്ട പോയിന്റാണ്. ആ പാർട്ടി ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ പോവുക? ഇപ്പോഴും പാലായിൽ നിന്ന് ജയിക്കാൻ കഴിയുമോ എന്ന് ഉറപ്പില്ലാത്ത വിധം പരുങ്ങലിലാണ് ജോസ് കെ മാണിയുടെ അവസ്ഥ. പാല എന്ന് പറഞ്ഞാൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ മക്ക എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെ വിജയിക്കുക, അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ട് കേരള കോൺഗ്രസിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയാണ് മാണി സാറ് കാലാകാലങ്ങളായി നിർവഹിച്ചു പോരുന്ന കാര്യം. ഇവിടെ ഇപ്പോൾ അതിൻ്റെ പ്രധാന രാഷ്ട്രീയ ഭൂമികയിൽ ജയിക്കാൻ പോലും കഴിയില്ല, നാളെയും ജയിക്കുമെന്ന് ഉറപ്പില്ലാതെയാണ് ജോസ് കെ മാണി അവിടെ നിൽക്കുന്നത് എന്ന് കാണുക. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അതിജീവനം ഒരു പ്രതിസന്ധിയിലാണ്, അത് എവിടെ നിന്നാലും. അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യമുള്ളത്, അപ്പം ഞാൻ പറയുന്നത് കേരള കോൺഗ്രസുകളെ കുറിച്ച് പറയുമ്പോൾ മാണി ഗ്രൂപ്പിനെ കുറിച്ച് മാത്രമല്ല, മൊത്തത്തിൽ കേരള കോൺഗ്രസുകളുടെ രാഷ്ട്രീയ പ്രസക്തി കേരളത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥയിലാണ്. അതിപ്പോൾ ജോസഫ് സാറിൻ്റെ ആയാലും മാണി സാറിൻ്റെ ആയാലും ജേക്കബിൻ്റെ ആയാലും ആരുടെ ആയാലും അതിൻ്റെ ഒരു രാഷ്ട്രീയ മൂല്യം സത്യത്തിൽ കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പണ്ട് പ്രധാനപ്പെട്ട സീനിയർ ലീഡേഴ്സൊക്കെ ഉണ്ടായിരുന്നു. മാണി സാർ അവിടെ ഈ അധ്വാന വർഗ സിദ്ധാന്തം പോലുള്ള സംഗതികൾ അവതരിപ്പിച്ചുകൊണ്ട് ഒരു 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 തടുത്തുകൂട്ടി വെച്ചിരുന്ന ഒരു വലിയ വോട്ട് ബേസ് ഉണ്ടായിരുന്നു. അതൊന്നും ആ നിലയ്ക്ക് ഇപ്പം നിലനിൽക്കുന്നു പറയാനേ കഴിയാത്ത സാഹചര്യമാണ്. കഴിഞ്ഞ തവണ 12 സീറ്റ് മത്സരിച്ച് 5 ജയിക്കാൻ കഴിഞ്ഞുള്ളൂ മാണി ഗ്രൂപ്പിന്. 10 മത്സരിച്ച ജോസഫ് ഗ്രൂപ്പിന് ആകെ 2 സീറ്റിലാണ് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇങ്ങോട്ടുള്ള വരവിൽ നമ്മൾ കാണുക, ഇപ്പം റോഷി അഗസ്റ്റിൻ എന്ന് പറയുന്ന MLAയുടെ ഇടുക്കി നിയമസഭാ മണ്ഡലത്തിൻ്റെ ലോക്കൽ ബോഡി സ്പ്ലിറ്റ് എടുത്താൽ അവിടെ 9 പഞ്ചായത്തിലും ജയിച്ചത് കോൺഗ്രസ് ആണ്. ഇന്നലെ സേനാപതി വേണു പറയാണ്, കോൺഗ്രസ് ഒറ്റയ്ക്കാണ് ജയിച്ചത്, ഒരു അലയൻസും ഇല്ലാതെ. അപ്പോൾ സാധാരണ നിലയ്ക്ക് മാണി ഗ്രൂപ്പിന് പ്രഭാവം ഉണ്ടായ സ്ഥലങ്ങളിലൊക്കെ കോൺഗ്രസ് കയറിപ്പോകുന്നതിൻ്റെ കാഴ്ചയാണ്. അതുകൊണ്ടാണ് മാണി ഗ്രൂപ്പിനെ കൊണ്ടുവരാൻ പാടില്ല എന്ന് മധ്യ കേരളത്തിലെ കോൺഗ്രസ്സുകാർ പലരും പറയുന്നത്. അവർ വരണ്ട, പകരം കുട്ടനാട്ടിലും ഏറ്റുമാനൂരിലും ചങ്ങനാശ്ശേരിയിലൊക്കെ നമുക്ക് മത്സരിക്കാം, നമുക്ക് ജയിക്കാൻ പറ്റുമെന്ന കോൺഫിഡൻസ് അവർ പറയുന്നത്. അവിടുത്തെ ഒരു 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 വോട്ടിൻ്റെ ഒരു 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 സംഗതി ഉണ്ടല്ലോ, അതിൻ്റെ അടിസ്ഥാന സ്വഭാവത്തിലൊരു ചേഞ്ച് വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസ് എന്ന് പറയുന്ന സംവിധാനത്തിൻ്റെ അതിജീവനം ഒരു പ്രതിസന്ധിയിലാണ്. അവിടെയാണ് ജോസ് കെ മാണി നിന്നിട്ട് ലോക്സഭയിൽ തോറ്റു, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിചാരിക്കാത്ത വലിയ തിരിച്ചടി കിട്ടുന്നു. എന്ന് വെച്ചാൽ വോട്ടർമാരുടെ മൂഡ് മാറി എന്നാണ് അർത്ഥം. ആ മൂഡ് മാറുന്നതിനൊപ്പം മാറുക എന്നുള്ളതാണ് കേരള കോൺഗ്രസ്സുകാർ കാലാകാലമായി ചെയ്തുകൊണ്ടിരുന്ന പരിപാടി. അവർക്കിപ്പം മാറുന്നതിനിപ്പോൾ ധന്യ പറഞ്ഞു മാറാനൊരു കാരണമൊക്കെ വേണമല്ലോ. മാറാൻ കേരള കോൺഗ്രസിന് കാരണമൊന്നും വേണ്ട. നമ്മൾ നേരത്തെ പറഞ്ഞാണ് കേരള കോൺഗ്രസിന് ഒരു പ്രിവിലേജ് തന്നെ കൊടുത്തിട്ടുണ്ട്, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ മാറാം. എന്തൊരു കാരണം ഉണ്ടാക്കിയാൽ മതി. 13 സീറ്റ് ചോദിച്ചു, ഒന്നും തന്നില്ല, അല്ലെങ്കിൽ ഇതിന് മുമ്പുള്ള ഒരു കമ്മിറ്റിയിൽ ഞങ്ങളെ കളിയാക്കി എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് മാറാം. അവർ UDFന് വിട്ടുപോകാൻ ഒരു തവണ പറഞ്ഞ കാരണം UDFൻ്റെ നേതാക്കളായ ചില ആളുകൾ പാർട്ടി ലീഡർക്കെതിരെ ചില തരത്തിലുള്ള ഗൂഢാലോചന നടത്തിയെന്ന് മാണി സാർ പറയുന്നു. ഞങ്ങളവിടെ മാറിയാന്ന് പറഞ്ഞു. മാറി അങ്ങോട്ട് നിന്ന് വേറെ മുന്നണിയിൽ നിന്നും പോയില്ല, ഒരു സമ്മർദ്ദതന്ത്രത്തിൻ്റെ ഭാഗമായിട്ട് മാറിയുന്ന പാർട്ടിയാണ് അവർ. അപ്പോൾ അവർക്കങ്ങനെ പ്രത്യേകിച്ച് കാരണം ഉണ്ടാക്കേണ്ട കാര്യമില്ല, മാറാവുന്നേ ഉള്ളൂ. പക്ഷേ അവർക്ക് മാറാൻ കഴിയാത്തതിൻ്റെ ഘടകം എന്താണെന്ന് ചോദിച്ചാൽ ആ പാർട്ടിക്ക് കേരള കോൺഗ്രസ് ജോസഫ് മാണി ഗ്രൂപ്പിനകത്ത് റോഷി അഗസ്റ്റിൻ എന്ന ഒരു പുതിയ നേതാവ് ഉണ്ടായി വന്നിരിക്കുന്നു. അദ്ദേഹം ഒരു MLA-യും അതൊരു പ്രധാനപ്പെട്ട നേതാവായിരുന്നെങ്കിലും ഇപ്പോൾ അതിൻ്റെ ഒരു അധികാര പദവിയിലേക്ക്, ആ പാർട്ടിയെ പിടിമുറുക്കുന്ന ഒരു പദവി റോളിലേക്ക് റോഷി അഗസ്റ്റിൻ വളരുകയാണ്. റോഷിയാണ് പറഞ്ഞത് ഞങ്ങൾ എവിടെയും പോകുന്നില്ലെന്ന്. അതിനുശേഷമാണ് ജോസ് കെ മാണി അതിനെ എൻഡോസ് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് നമ്മൾ കാണുന്നത്. കാരണം റോഷിയുടെ തീരുമാനത്തെ മറികടന്നുകൊണ്ട് പോകാൻ ഒരു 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 ഡിസിഷൻ എടുക്കാൻ ആർക്ക് കഴിയില്ല, ജോസ് കെ മാണി കഴിയില്ല. അങ്ങനെ സംഭവിച്ചാൽ ഉണ്ടാകുന്നത് ആ പാർട്ടിയുടെ പിളർപ്പായിരിക്കും. ഇനിയൊരു പിളർപ്പ് താങ്ങാൻ അതിന് പറ്റുമെന്ന് ചോദിച്ചാൽ അടിസ്ഥാനപരമായി ഞാൻ പറഞ്ഞത് അതിൻ്റെ ബേസ് തകർന്നിരിക്കുന്ന ഒരു പാർട്ടി ഇനിയും ഒരിക്കൽ കൂടി പിളർന്നാൽ അതിൻ്റെ അവസ്ഥ എന്തായിരിക്കും?
അപ്പോൾ അതുകൊണ്ട് ആ ഒരു ആഭ്യന്തര രാഷ്ട്രീയ കാലുഷ്യം, അതിൻ്റെ ശൈഥില്യം, അതിനെ തൽക്കാലത്തേക്കൊന്ന് കവറപ്പ് ചെയ്യാൻ അവിടെ നിൽക്കുന്നു എന്ന് പ്രഖ്യാപിക്കാനും തൽക്കാലം ജോസ് കെ മാണിക്ക് പറ്റൂ. ആ പാർട്ടി ഞാൻ വിചാരിക്കുന്ന പ്രകാരം ആ നിലയ്ക്കുള്ള ഒരു ഗതികേടിനെ അനുഭവിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് പാലായിൽ ജയിക്കുമെന്ന് ഉറപ്പില്ല. അപ്പോൾ അവരെ വന്നിട്ട് വേണം തിരുവനന്തപുരത്ത് വന്ന് മത്സരിച്ചോളൂ എന്നൊക്കെ അദ്ദേഹത്തോട് CPM പറയുന്നതായിരിക്കും. അവിടെ നിന്ന് വിട്ടുപോയിട്ട് തിരുവനന്തപുരത്ത് പോയി മത്സരിച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അതായത് അടിസ്ഥാന രാഷ്ട്രീയ ഭൂമികയിൽ നിന്ന് പറഞ്ഞു പോവുക എന്നർത്ഥം. പിന്നെ എവിടെയെങ്കിലും പോയി മത്സരിച്ചാൽ പിന്നെ ആ പാർട്ടിക്കൊരു നേതാവിനൊരു ഒരു പ്രഭയുണ്ടോ, ഒരു ഓറയുണ്ടോ?
അതെ
ഇല്ല. അപ്പോൾ ആ നിലയ്ക്ക് ചിലപ്പോൾ CPM ആഗ്രഹിക്കുന്നുണ്ടാവും അവിടെ നിന്നിങ്ങോട്ട് പോരട്ടെ, ഇവിടെ കാണാൻ വന്ന് മത്സരിക്കട്ടെ, ഏത് പണ്ട് ഈ ആന്റണി രാജു മത്സരിച്ച സ്ഥലത്ത്. അതോടെ കേരള കോൺഗ്രസിൻ്റെ കഥ കഴിയുകയാണ്. അപ്പോൾ സത്യത്തിൽ ഒരു അവരാഗ്രഹിക്കുന്ന അതിലിപ്പോൾ പ്രമോദ് നാരായണനും അല്ലെങ്കിൽ റോഷിക്കും പോകണമെന്നുണ്ട്, ബാക്കി 3 പേര് പോകണം എന്നുള്ള അഭിപ്രായക്കാരാണെന്നാണ് നമ്മൾ ഇൻസൈഡ് വിവരങ്ങൾ കിട്ടുന്നത്.
അതെ
എന്നിട്ടും അതിന് പോകാൻ കഴിയാത്തെന്ന് വെച്ചാൽ അതൊരു കൊടുക്കിലാണ് ഉള്ളത്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒരു കാരണമൊക്കെ പ്രശ്നമായിരിക്കും. കാരണം 3-3 മാസം മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അതിനിടയ്ക്ക് CPM ആവട്ടെ അവർ പറയുന്ന എല്ലാ ആവശ്യങ്ങളും അംഗീകരിച്ചു കൊടുക്കുകയാണ്. തിരുവനന്തപുരം സീറ്റ് വെച്ച് ചിലപ്പോൾ അതും കൊടുത്തേക്കും. രാജ്യസഭാ സീറ്റ് അവർ കൊടുക്കുന്നത് കണ്ടു. അവരുമായി ബന്ധപ്പെട്ട KM മാണിക്ക് 25 സെൻറ്റ് സ്ഥലം കവടിയാറിലെ സ്മാരകം ഉണ്ടാക്കാൻ കൊടുത്തിരിക്കുകയാണ്.
അതെ
അപ്പോൾ എല്ലാ അർത്ഥത്തിലും അകവഴിഞ്ഞ പിന്തുണയുമായിട്ട് നിൽക്കുകയാണ്. സോ അതുകൊണ്ട് ഒരു പ്രത്യേക റീസൺ ഇല്ല. അതൊരു പക്ഷേ ക്രെഡിബിലിറ്റി ഇഷ്യൂ ഉണ്ടാവും. പഴയതുപോലെ അല്ലല്ലോ. പണ്ടൊക്കെ കേരള കോൺഗ്രസിന് എളുപ്പമായിരുന്നു. ഇപ്പോൾ പക്ഷേ അങ്ങനെ പോയാൽ ആളുകൾ അതിനെ വാല്യൂ ചെയ്യുന്നതിൽ പ്രശ്നം ഉണ്ടാവും. ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, ഇടതുപക്ഷം നമുക്കിനിയും വിജയങ്ങൾ കൊണ്ടുവന്ന് തരും. ഇടതുപക്ഷമാണ് നമ്മൾ തുടർന്ന് നിൽക്കേണ്ട ഭൂമിക എന്ന് ശരിയാവണ്ണം ഒറ്റക്കെട്ടായി മനസ്സിലാക്കിയിട്ട് ജോസ് കെ മാണിയും സംഘവും അവിടെ നിൽക്കുകയാണ് എന്നെനിക്ക് തോന്നുന്നില്ല. അവരൊരു അതിജീവന പ്രതിസന്ധിയെ അനുഭവിക്കുകയാണ്. ജോസ് കെ മാണി ഒരു നേതാവ് നിലയ്ക്കുള്ള അയാളുടെ ഒരു പവർ, പാർട്ടി മുഴുവൻ പിടിക്കാൻ കഴിയുന്ന ഒരു പവറൊക്കെ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന് പിതാവിൻ്റെ അത്രയും ഒരു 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 ഓറയോ അല്ലെങ്കിൽ ആ നിലയ്ക്കുള്ള ജനസ്വീകാര്യത ഉണ്ടായിരുന്ന അദ്ദേഹത്തിന് പാല നിലനിർത്താൻ കഴിയുമായിരുന്നല്ലോ, പറ്റിയില്ല. അപ്പോൾ അദ്ദേഹത്തിന് പാർട്ടിക്കകത്ത് പോലും ആ ഗ്രിപ്പ് നഷ്ടപ്പെടുന്നതിൻ്റെ ഒരു കാരണമാണ് എന്താണ് ഇന്നലെ അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തി ഈ കാര്യങ്ങൾ പറയുമ്പോൾ റോഷി അടുത്തിരിപ്പുണ്ട്.
സൈഡ് അതെ
റോഷിയുടെ ഒരു ജസ്റ്റേഴ്സ് കണ്ടാൽ അറിയാം, യെസ് ഞാൻ പറയാൻ ആഗ്രഹിച്ച കാര്യം തന്നെ, ഞാൻ പറയുന്നത് തന്നെ എന്ന നിലയ്ക്കാണ് റോഷി ബിഹേവ് ചെയ്യുന്നത്.
അതെ അതെ
ആ ബോഡി ലാംഗ്വേജിലുണ്ട്. സോ ഞാൻ കാണുന്നൊരു കാര്യം, LDFുമായിട്ട് ഏറ്റവും നല്ല റാപ്പോ കീപ്പ് ചെയ്യുന്നതാണ് റോഷി. റോഷിയുടെ ഒരു തീരുമാനം അതിനകത്ത് നടപ്പിലായിട്ടുണ്ട്. ജോസ് കെ മാണി എന്ന് പറയുന്ന കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ സ്ഥാപക നേതാവിൻ്റെ മകൻ്റെ രാഷ്ട്രീയമായ അതിജീവനവും മുന്നോട്ട് പോക്കും അദ്ദേഹത്തിന് മുമ്പിലൊരു സങ്കീർണമായ പാതയിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതൊക്കെയോ തരത്തിലുള്ള ബ്ലോക്കുകൾ കുടുങ്ങിയിട്ടുണ്ട് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മുന്നോട്ട് പോക്കും. അപ്പോൾ അതുകൊണ്ട് ഇന്നലത്തെ വാർത്താ സമ്മേളനം പൂർണ്ണ രാഷ്ട്രീയ ബോധ്യത്തിൽ നിന്നുകൊണ്ട് പറയുന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നാളെ ഇനി വേറെയും കാരണം ഉണ്ടാക്കാം. 13 സീറ്റ് വേണം, അതിൽ കൂടുതൽ ചോദിക്കാനുള്ള സാധ്യതയും ഞങ്ങൾ പരമാവധി തേടുമെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ അവിടെയാണോ അടുത്ത ഒരു തെറ്റലുണ്ടാവാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണണം.
യെസ്. ഈ പറഞ്ഞ രാഷ്ട്രീയ വിശ്വാസ്യത അത് എത്രത്തോളം ബാധിച്ചിട്ടുണ്ട് കേരള കോൺഗ്രസിനെ? മാത്രമല്ല ഇപ്പോഴത്തെ ഈ നടന്ന കഴിഞ്ഞ ദിവസങ്ങളിലെ സംഭവം ഒരു രാഷ്ട്രീയ തന്ത്രം, 13 സീറ്റെന്ന് പറയുന്നുണ്ട്, പക്ഷെ രണ്ടെണ്ണം കൂടെ ചോദിച്ചേക്കാം എന്നും കൂടിയുണ്ട് ചേർത്ത് പറഞ്ഞിരുന്നു എന്ന്.
ഈ കേരള രാഷ്ട്രീയം മാണി കേരള കോൺഗ്രസ് ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾ മാറിയതുകൊണ്ടാണ് അതിൻ്റെ ഒരു പ്രശ്നം. കേരള രാഷ്ട്രീയത്തിൽ കേരള കോൺഗ്രസ്സുകളുടെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ അത് കോൺഗ്രസിനകത്ത് കോൺഗ്രസിനെതിരായിട്ടുള്ള റിബൽ എന്നുള്ള രീതിയിലാണ് അത് വരുന്നത് തന്നെ. പിന്നീട് അതിൻ്റെ ഒരു ഒരു ഭൂമിക എന്ന് പറയുന്നത് നമുക്കറിയാം കുടിയേറ്റ കർഷകർക്കിടയിലാണ്.
കുടിയേറ്റ കർഷകർ എന്തുകൊണ്ട് കേരള കോൺഗ്രസിന് വോട്ട് ചെയ്യണമെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ മാണി സാറ് മിനിസ്ട്രിയിലുള്ളപ്പോൾ അദ്ദേഹം ധനകാര്യമോ റവന്യൂ ഏതെങ്കിലും കൈകാര്യം ചെയ്യുമ്പോൾ പട്ടയങ്ങൾ വിതരണം ചെയ്യുന്നു. അപ്പോൾ പട്ടയം ലഭിക്കുന്ന തരുന്ന ഒരു പാർട്ടിക്ക് വോട്ട് ചെയ്യുക. പിന്നെ കർഷകരുടെ പ്രശ്നങ്ങൾക്ക് അവരെന്തെങ്കിലും സമരം ചെയ്യുന്നുണ്ടെന്ന് ചോദിച്ചാൽ ഇപ്പോൾ റബ്ബർ വില വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞ് സമരം ചെയ്യുമായിരിക്കും. പക്ഷെ അത് കർഷകർക്ക് അത്ര ഗുണകരമൊന്നുമല്ല. പക്ഷെ പട്ടയം കിട്ടും. പട്ടയം കിട്ടുന്നതുകൊണ്ട് ഈ പട്ടയം തന്ന സർക്കാരിന് വോട്ട് ചെയ്യുക, ആ പാർട്ടിക്ക് വോട്ട് ചെയ്യുക എന്നുള്ള രീതിയിലാണ് അവരുടെ ഒരു വോട്ട് ബേസ് എന്ന് പറയുന്നത്. അതിനപ്പുറം പിന്നെ സഭയുടെ നിലപാടുകൾ എന്താണോ അതിനോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് കേരള കോൺഗ്രസ്സിൽ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റം വന്നു കഴിഞ്ഞു കേരളത്തിൽ. ആ മാറ്റം വന്നു കഴിഞ്ഞപ്പോൾ നിഷാദ് ചൂണ്ടിക്കാട്ടിയതുപോലെ അത് മാണി ഗ്രൂപ്പിന് മാത്രമല്ല, എല്ലാ കേരള കോൺഗ്രസ്സുകൾക്കും ഒരു കാറ്റുവീഴ്ചയുടെ സമയമാണത്. എല്ലാം ദുർബലമായിപ്പോയി. ഇപ്പോൾ ജോസഫ് ഗ്രൂപ്പാണെങ്കിൽ ദുർബലമായിപ്പോയി, മറ്റനേകം കേരള കോൺഗ്രസ്സിലാണ്. ഇപ്പോൾ ജേക്കബ് വിഭാഗം ഇപ്പോൾ എറണാകുളം ജില്ലയിലെ കോതമംഗലം, പിറവം, മൂവാറ്റുപുഴ പോലുള്ള മേഖലകളിൽ ശക്തമായൊരു പാർട്ടിയായിരുന്നു. ഇന്നത് പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. ഇപ്പോൾ ആകെയുള്ളത് പിറവത്ത് അനൂപ് ജേക്കബ് മത്സരിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ എല്ലാ കേരള കോൺഗ്രസുകൾക്കും ഒരു കാറ്റുവീഴ്ച ഉണ്ടായിട്ടുണ്ട്. ആ കാറ്റുവീഴ്ചയുടെ ഫലമാണ് ഇപ്പോൾ മാണി വിഭാഗം അനുഭവിക്കുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണം നോക്കുക. അപ്പോൾ പ്രത്യേക ബ്ലോക്കായിട്ട് UDF നിന്നിരുന്നു മാണി സാറ്, UDFുമായി തെറ്റി. അതിനുശേഷം എന്താണ് പാലാ ഉപതെരഞ്ഞെടുപ്പ് ഓർക്കുന്നുണ്ടല്ലോ, മാണി സാറിൻ്റെ മരണത്തിന് ശേഷം പാലാ ഉപതെരഞ്ഞെടുപ്പിൽ ആരാ ജയിച്ചത്? LDF ആണ്, അല്ല UDF ആണ് ജയിച്ചത്. പിന്നീട് നമ്മളെന്താ കാണുന്നത്? മാണി സി കാപ്പൻ ജയിക്കുന്നു. പിന്നീട് 2021 സ്വന്തം ബാസ്റ്റീനിൽ, സ്വന്തം മണ്ഡലത്തിൽ LDF തരംഗമുണ്ടായ സമയത്ത് പോലും ജോസ് കെ മാണി തോറ്റുപോകുന്നു. അതിനർത്ഥം എന്താണ്? പിന്നീട് നമ്മൾ കാണുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്കുണ്ടായിരുന്ന ഒരേ ഒരു ലോക്സഭാ സീറ്റ് നഷ്ടപ്പെടുന്നു. ഇവിടെ നോക്കുക, ഈ പറയുന്ന കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജോസഫ് വിഭാഗത്തിനാണ് കൂടുതൽ സീറ്റുകൾ ജോസ് കെ മാണിയേക്കാൾ. അതായത് 1000-ലധികം സീറ്റുകളിൽ മത്സരിച്ചിട്ടും ജോസഫ് വിഭാഗത്തിനാണ് കൂടുതൽ സീറ്റുകൾ ജയിച്ചിട്ടുള്ളത്. അപ്പോൾ ജോസ് കെ മാണി LDFൽ വന്നിട്ടുണ്ടായ മാറ്റം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 2020 തദ്ദേശ തെരഞ്ഞെടുപ്പ്, 2020 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDFന് വൻ മേൽക്കൈ കോട്ടയം ജില്ലയിലുണ്ടായിരുന്നു, കോട്ടയം ഇടുക്കി ജില്ലകളിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ജോസ് കെ മാണി വന്നതുകൊണ്ടുണ്ടായതാണോ, അതല്ല LDFന് അനുകൂലമായൊരു തരംഗം? LDFന് അനുകൂലമായ തരംഗം ഉണ്ടാകാൻ പല കാരണങ്ങളുണ്ട് 2020. ഒന്ന്, പൗരത്വ പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുന്ന സമയം. അപ്പോൾ കേന്ദ്ര സർക്കാരിനെതിരെ CPM LDF സർക്കാരും അതിശക്തമായ നിലപാട് എടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ അതുണ്ടാക്കുന്നൊരു ആനുകൂല്യം. മറ്റൊന്ന്, നമ്മൾ മുമ്പ് പലവട്ടം ഡിസ്കസ് ചെയ്തതുപോലെ 2019-നും 20-നും ഇടയിൽ, അതായത് കോവിഡ് കാലത്തുണ്ടായിട്ടുള്ള വിദ്വേഷ പ്രചാരണം. ഈ വിദ്വേഷ പ്രചാരണം ഉണ്ടാക്കിയിട്ടുള്ള ഒരു എന്താണ് ഒരു ഹെയ്റ്റിൻ്റെ സർജ് ഉണ്ട്. ആ സർജിൽ കുറേയധികം വോട്ടുകൾ, പ്രത്യേകിച്ചും കേരളത്തിലെ പ്രധാനപ്പെട്ട ന്യൂനപക്ഷങ്ങളെ അകറ്റാൻ വേണ്ടി നടത്തിയിട്ടുള്ള ശ്രമം, ആ ശ്രമത്തിൽ അത് LDFന് അനുകൂലമായി മാറിയിട്ടുണ്ടാകാം. അതിനുശേഷം നടന്ന ഒരു തെരഞ്ഞെടുപ്പിലും ഈ കേരള കോൺഗ്രസ് മാണി വിഭാഗം KCM എന്ന് പറഞ്ഞ പാർട്ടിക്ക് അങ്ങനെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പം തന്നെ നോക്കുക, ഈ 2025 തെരഞ്ഞെടുപ്പിൽ 2020-നേക്കാൾ 100-ഓ 150-ഓ സീറ്റ് കൂടുതലാണ് മത്സരിച്ചത്. എന്നിട്ട് പോലും 2020-ലെ പോലും സീറ്റ് പിടിക്കാൻ കഴിഞ്ഞില്ല. നേർ പകുതി സീറ്റ് പോലും ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം ജോസഫ് വിഭാഗത്തിന് അതിൽ കൂടുതൽ സീറ്റുകളുണ്ട്. ഇതിനർത്ഥം വോട്ടർമാരുടേത് ഏതെങ്കിലും പാർട്ടി, ഏതെങ്കിലും മുന്നണിയിലെ പാർട്ടി നോക്കിയിട്ടല്ല, ആ മുന്നണിക്ക് വോട്ട് ചെയ്യുക എന്നുള്ളൊരു ട്രെൻഡാണെന്ന് തോന്നുന്നു. ഇപ്പോൾ LDFന് അനുകൂലമായ ട്രെൻഡ് വരുമ്പോൾ ആ LDFിലുള്ള മുഴുവൻ പാർട്ടികൾക്കും അതിന് ആനുകൂല്യം ലഭിക്കുന്നു, UDFിൽ അത് ലഭിക്കുന്നില്ല. നേരെ തിരിച്ചു നോക്കുക. അപ്പോൾ UDFിൽ മത്സരിച്ച ജോസഫ് വിഭാഗം വലിയ ശക്തി പ്രാപിച്ചുകൊണ്ടല്ല അത്. ഇപ്പോൾ ജോസഫ് വിഭാഗം 2020-നേക്കാളോ 2016-നേക്കാളോ ശക്തമായൊരു പാർട്ടി ആയതുകൊണ്ടല്ല അവർക്ക് കൂടുതൽ സീറ്റ് കിട്ടുന്നത്, അത് UDFിൻ്റെ കൂടെ നിൽക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്.
CPM സഹകരിച്ചില്ലെന്നൊരു പരാതിയും ഉണ്ട്. കേരള കോൺഗ്രസ് സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ അത് അറിയിച്ചു എന്നാണ് അറിയുന്നത്.
അതൊക്കെ ഒരു ഈ നേരത്തെ പാർട്ടി മുന്നണി വിടാൻ വേണ്ടി കേരള കോൺഗ്രസ് നടത്തുന്ന ന്യായീകരണം പോലെ ന്യായീകരണം മാത്രമാണ് തോൽക്കുമ്പോൾ ഈ നടത്തുന്ന ന്യായീകരണം. CPM സഹകരിച്ചില്ല, അല്ലെങ്കിൽ അവർ വോട്ട് ചെയ്തില്ല, വോട്ട് മറിച്ചു, അതിലല്ല കാര്യം. അതായത് വോട്ട് ഷിഫ്റ്റ് ഉണ്ടായിരിക്കുന്നു, LDFിൽ നിന്ന് വോട്ട് ഷിഫ്റ്റ് UDFിന് അനുകൂലമായിട്ടുണ്ടായിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കേട് ആർക്ക് കിട്ടി? കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് വേണ്ടി ജോസഫിന് അതിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നു. അപ്പോൾ പൊതുവെ ഈ കേരള കോൺഗ്രസ്സുകൾ ക്ഷീണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഈ മുന്നണിക്കാണ് ആളുകൾ വോട്ട് ചെയ്യുന്നത്, ഏതെങ്കിലും പാർട്ടിക്കല്ല, മുന്നണിക്ക് ആളുകൾ വോട്ട് ചെയ്യുന്നു എന്നുള്ളൊരു ട്രെൻഡ് കൂടിയുണ്ട്. അത് ഒരു പൊളിറ്റിക്കൽ ചേഞ്ചാണ്. അപ്പോൾ ഈ സമയത്ത് മുന്നണി മാറാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ മുന്നണി മാറിയത് കൊണ്ട് പ്രയോജനമുണ്ടോ എന്നുള്ളതാണ് അവർ നോക്കുന്നത്. അപ്പോൾ 2016 അവർ UDFിലായിരുന്നപ്പോൾ മത്സരിച്ച ജയിച്ചതിനേക്കാൾ കുറവാണ് 2021 ജയിച്ചത്. 2014 6 സീറ്റുണ്ടായിരുന്നത് 2021 5 സീറ്റായി കുറയാണ് ചെയ്തത്, കൂടുതൽ സീറ്റ് കിട്ടിയിട്ടും. അപ്പോൾ ആ പാർട്ടിക്ക് കിട്ടുന്ന വോട്ടല്ല, അത് ആ മുന്നണിക്ക് കിട്ടുന്ന വോട്ടാണ്. മുന്നണിക്ക് വോട്ട് കിട്ടുമ്പോൾ അതിൻ്റെ ആനുകൂല്യം അവർക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇനിയിപ്പോൾ UDF വിട്ട് LDFിലേക്ക് വരാൻ തീരുമാനിച്ചു. ഇപ്പോൾ റോഷിയെ എങ്ങനെയെങ്കിലും അനുനയിപ്പിച്ച് അടുത്ത തവണയും റോഷിക്ക് മന്ത്രിയാവാം എന്നൊക്കെ പറഞ്ഞ് അനുനയിപ്പിച്ച് കൊണ്ടുവന്നാൽ പോലും UDFിൽ അത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. ഒന്ന്, ജോസഫ് വിഭാഗം തന്നെ പ്രശ്നമുണ്ടാക്കുന്നു എന്നാണ്. രണ്ട്, അങ്ങനെ വന്നുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും UDFിലില്ല. കാരണം അല്ലാതെ തന്നെ കോൺഗ്രസ് നല്ല പെനിട്രേഷൻ ഈ തവണ കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് മുന്നണിയുടെ രാഷ്ട്രീയത്തിന് കിട്ടുന്ന വോട്ടാണ്, അല്ലാതെ പ്രത്യേകിച്ച് കേരള കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തിന് കൊടുക്കുന്ന വോട്ടല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കോൺഗ്രസിനാണ് ആളുകൾ വോട്ട് ചെയ്യുന്നത്. അത് കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നതുകൊണ്ട് അത് UDFിന് ഗുണകരമായി മാറുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല അത് അവർ വരുന്നത് വേറൊരു, ഇപ്പോൾ കേരള കോൺഗ്രസ് മാണി വിഭാഗം ഈ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പായി UDFിലേക്ക് വരികയാണെന്ന് കരുതുക, അത് കുറേ കൂടി ആത്മവിശ്വാസം UDFിന് കൊടുക്കും. കാരണം എല്ലാവരും ഞങ്ങളിലേക്ക് വരികയാണ്, പോയവരൊക്കെ തിരിച്ചു വരുന്നു, ഞങ്ങളത് അധികാരത്തിലേറാൻ പോകുന്നു എന്നൊരു നറേറ്റീവ് ബിൽഡ് ചെയ്യാൻ പറ്റുമെന്നല്ലാതെ അത് വോട്ടിനെയോ സീറ്റിനെയോ ബാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അതിനുവേണ്ടി ഈ പറയുന്ന പോലെ സോണിയാഗാന്ധി ജോസ് കെ മാണി നേരിട്ട് വിളിച്ചു എന്നൊക്കെ വാർത്തകൾ കണ്ടിരുന്നു, നേരിട്ട് കണ്ടു എന്നോ ഒക്കെ കണ്ടിരുന്നു. അതാരും സ്ഥിരീകരിച്ചിട്ടില്ല, അതാരും തള്ളി പറഞ്ഞിട്ടുണ്ട്, ജോസ് കെ മാണി തള്ളി പറഞ്ഞിട്ടുണ്ട്.
തള്ളി തള്ളി.
പക്ഷേ അങ്ങനെ ഒരു വളരെ ഡെസ്പറേറ്റായിട്ട് ജോസ് കെ മാണിയെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി UDF ശ്രമിക്കുന്നുണ്ടെന്നും തോന്നുന്നില്ല. ഇതൊരു നറേറ്റീവ് ഉണ്ടാക്കുക, ഒരു ചർച്ച ഉണ്ടാക്കുന്നതിനപ്പുറം വേറെ എന്തെങ്കിലും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല.